ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ബോംബെ ടൂറിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ബോംബെയിൽ എത്തിയിരിക്കുന്നു. രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ കയറി ഒരു മാതിരിയായിട്ടോ നമ്മളെല്ലാവരും. ഇനി നമുക്ക് അടുത്ത ട്രെയിനിലും കൂടി പോകണം കേട്ടോ. ലോക്കൽ ട്രെയിനിൽ പോകണം. ദാ ഇതാണ് കേട്ടോ, ഫാസ്റ്റ് ട്രെയിനാണ് കേട്ടോ. പെട്ടെന്ന് ഓടിച്ചാടി കയറണം, നല്ല ക്രൗഡാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയത്. ഒരു മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിട്ട് എത്തി. ഇതാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ, നല്ല ഭംഗിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഡബിൾ ഡെക്ക് ബസ്സൊക്കെ ഇവിടെ കാണാം കേട്ടോ. കുറേ പിള്ളേർക്കൊക്കെ ഇത് കണ്ടപ്പോൾ സന്തോഷമായി. ആദ്യം തന്നെ പറയാം ഇതിൻ്റെ അകത്ത് കയറാം, ഇതിൽ പോകാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് കുറച്ച് സമയം നടക്കാനുണ്ടായിരുന്നു. നമ്മൾ ഒരു മാതിരിയായിട്ടോ, രാത്രി നേരം ഉറക്കം കിട്ടില്ല ട്രെയിനിലായതുകൊണ്ട് തന്നെ. പിന്നെ അങ്ങനെ നമ്മൾ റൂമിലെത്തി. ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇത് എൻട്രാ എൻട്രൻസ് ആണ്. പിന്നെ നമ്മൾ അധികം ഇവിടെ പരിചയമില്ല കേട്ടോ ഈ സ്ഥലമൊന്നും. അതുകൊണ്ട് തന്നെ റൂമും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി. അങ്ങനെ നമ്മൾ റൂമിലെത്തി കുറച്ച് സമയം ഉറങ്ങി അങ്ങനെ ഫ്രഷ് ആയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. പിന്നെ ലൈബ കുട്ടിയൊന്നും എണീച്ചിട്ടില്ല, അവളെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പിന്നെ റെഡിയാക്കിയിട്ട് നമ്മൾ നേരെ പോവാണ്. താഴെ എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും റെഡിയാകാൻ പറ്റില്ലല്ലോ. അവർ നല്ല ഉറക്കമാണ്, ഉറക്കമൊന്നും ശരിയാവാത്തത് കൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഉറങ്ങി. പിന്നെ ഞാൻ റെഡിയാക്കി കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടാണ് കേട്ടോ അവൾ ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും താഴെയുണ്ട്. അങ്ങനെ ഇതാ പിന്നെ മിർ മിസ്വ ആൻഡ് മീന അവരാണ് ലൈബ ഏറ്റവും കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ പോയപ്പോൾ ഒരു പണിയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ലൈബിന് ഫുൾ ടൈം അവരെ കൂടെയാണ് ലൈബ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എന്താണ് നമുക്ക് ഇവിടുത്തെ വഴിയൊന്നും പരിചയമില്ലാത്തത് കൊണ്ട് കുറേ ഇങ്ങനെ ചുറ്റേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മലയാളി ഹോട്ടൽ കിട്ടിയതുകൊണ്ട് സമാധാനമായി കേട്ടോ. പിന്നെ ഇവിടുത്തെ ആ ഒരു എന്താണ് ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അധികം മലയാളികൾ തന്നെയാണ് ഇവിടെ ഹോട്ടൽ നടത്തുന്നുണ്ടത്. പിന്നെ നമുക്ക് അങ്ങനെയുള്ള ഹോട്ടലിൽ കയറുമ്പോൾ ഒരു സമാധാനമുണ്ട്. ഇവിടുത്തെ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നീറ്റും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ ഇതാ ലൈബ മിസ്വാനൊക്കെ പോയിട്ട് റോസൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർ കിട്ടിയ പിന്നെ എന്നെ വേണ്ട, പിന്നെ എനിക്കും സമാധാനമാണ് കേട്ടോ. എന്നെയാണെങ്കിൽ അവൾ ഒരുമാതിരി ചെയ്യും, പക്ഷേ അവരെ കൂടെ ആകുമ്പോൾ നല്ല ജോളിയായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ നാസർ ചാവരൊക്കെ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അതിങ്ങനെ കൊലയിൽ പിടിച്ചിരിക്കുകയാണ്, നമ്മളതിൽ നിന്നിങ്ങനെ പറിച്ച് തിന്നാണ്. പിന്നെ ഒരുപാട് ലൈബാനെ വെച്ചിട്ട് മിസ്വ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ നമ്മളെ ട്രാവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ, ട്രാവലർ വരാൻ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നല്ല ചൂടായിരുന്നു കേട്ടോ പുറത്ത്. എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറിയാൽ മതിയെന്നായി. നല്ല തിരക്കാണ് കേട്ടോ, റോഡൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ട്രാവലർ കയറി. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഫസ്റ്റ് പോയത് ഇന്ത്യൻ ഗേറ്റിൻ്റെ അവിടെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വഴിയോരത്തൊക്കെ ചെറിയ ചെറിയ മാങ്ങ അതുപോലെയുള്ള അങ്ങനെയുള്ള മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വേണമെന്നുണ്ട്, പക്ഷേ നമ്മളൊന്നും വാങ്ങില്ല. കാരണം വേറൊന്നുമല്ല, ഇവിടെ നിന്ന് അങ്ങനെ വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ക്ലീനും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ ആൾക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും സൺഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടാണ്, പുറത്തൊന്നും ഇങ്ങനെ കണ്ണ് നോക്കാൻ പറ്റില്ല, അത്രയും ചൂടാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്ത്, ഇതാണ് താജ് ഹോട്ടൽ, ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഹോട്ടലാണ്. പിന്നെ വലിയ ഏറ്റവും വലിയ ഹോട്ടലാണെന്ന് അറിയപ്പെടുന്നത് മുംബൈയിലെ. അപ്പോൾ അതാ അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട്. പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ദാ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ പോയിട്ട് നിൽക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എവിടെയോ മിസ്സായിപ്പോയി. അങ്ങനെ ഞാൻ പുറത്തുനിന്ന് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് നേരെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ ഒരു ബീച്ചിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കയറില്ല കേട്ടോ, വെയിലായത് കൊണ്ട് തന്നെ കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ അവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു പാർക്ക് കയറി, വലിയ തിരക്കൊന്നും ഇല്ലാത്ത പാർക്കായിരുന്നു. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കും. പിന്നെ ഓരോരോ കുശലം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് പാര വെച്ചുകൊണ്ടിരിക്കുകയാണ് സെമീറും നാസർച്ചൊക്കെ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയി കാണും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സാലിമാർ ഹോട്ടലിൽ കയറി. ഇവിടുത്തെ പ്രശസ്തമായൊരു ഹോട്ടലാണ്. അങ്ങനെ ഇവിടുത്തെ സെറ്റിങ്സൊക്കെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. കാരണം ഇവിടെ വന്നിട്ട് ഇതുപോലെ ഒരു എന്താണ് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലെ ഒരു അടിപൊളി ഹോട്ടൽ ആദ്യമായാണ് കാണുന്നത്. ചെറിയ ചെറിയ ഹോട്ടൽ മാത്രമേ നമ്മൾ കയറി കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് അവിടെ വന്നപ്പോൾ കുറേ മീനുകളൊക്കെ ഇങ്ങനെ ഒരു ടാങ്കിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിള്ളേർ നോക്കുകയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ അവരിങ്ങനെ കാണിച്ച് തരുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരുപാട് സെറ്റിങ്സൊക്കെ നല്ല റോയൽ ആയിട്ടുള്ള ഒരുപാട് നല്ല റോയൽ സ്റ്റൈലിലുള്ള സെറ്റിങ്സൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ അവിടെ ഇരുന്നില്ല, പകുതി ആൾക്കാരും ഇപ്പുറത്ത് ഇരുന്നിട്ട് അവർ ഫുഡിന് ഓർഡർ ചെയ്തിട്ടിരുന്നു. പിന്നെ വിചാരിച്ചു എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണിയും പിന്നെ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഒപ്പിക്കാം നമുക്ക്. പിന്നെ ഫസ്റ്റ് വന്നതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ അത്രക്കങ്ങ് ഒരു ഇതായില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഫലൂദ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അതൊക്കെ വന്ന് പിന്നെ നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ തന്നെ ഒരു കൊച്ചു കടയുണ്ടായിരുന്നു. അവിടുന്ന് പിള്ളേർക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങി. അടുത്തത് നമ്മൾ പോയത് എവിടെ നിന്നെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ദർഗയിലാണ് കേട്ടോ, ഹാജി അലി ദർഗ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് എന്താണ് വഴിയോര കച്ചവടങ്ങൾ രണ്ട് സൈഡിലായിട്ടുണ്ട്. വളരെ കുറച്ച് വിലയിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ചെരുപ്പൊക്കെ നൂറ് രൂപയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആദ്യം ഇവിടെ നിന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പോവുകയാണ്, ഒരുപാട് ലേറ്റായി. വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അവിടെ കുറച്ച് സമയം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ വരുമ്പോൾ വഴിയിലിങ്ങനെ കാണുമ്പോഴൊക്കെ നോക്കുന്നുണ്ട്, അവരിങ്ങനെ നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരിങ്ങനെ നടന്നുകൊണ്ട് തിരിച്ചു വരുന്നതൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പാലൊക്കെ കാണുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പോയ സമയം എന്ന് പറഞ്ഞത് വേലിയിറക്ക സമയത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സൺസെറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എന്താണ് ഹാജി അലി ദർഗ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ആണിത്. അപ്പോൾ പണ്ടത്തെ ഒരു ധനികനായ ഒരു ഹാജിയായിരുന്നു. ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടുത്തെ ഈ ഒരു പള്ളിക്ക്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഇതാ കുറേ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഒരുപാട് ആൾക്കാരിങ്ങനെ കടലിലേക്ക് താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇറക്ക സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും താഴെ ഇറങ്ങി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പള്ളീൻ്റെ അകത്തൊക്കെ കയറി പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴേക്ക് ഇവിടെ വേറെയും കുറേ ചെരുപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. നൂറ് രൂപയാണ് ഈ ചെരുപ്പിനൊക്കെ വരുന്നത്. അപ്പം നമ്മൾ വേറെ ഇവിടെ നിന്ന് വാങ്ങാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ ലൈബ കുട്ടിക്ക് മാത്രം ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സങ്കടം തോന്നി കേട്ടോ അവിടെ നിന്ന് വാങ്ങാത്തത് കൊണ്ട് തന്നെ വാങ്ങാമായിരുന്നെന്ന്. നമ്മൾ നാളെ പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ടൈമിലെല്ലാം വാങ്ങാമെന്നുള്ള ഒരു ഇതിലായിരുന്നു നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങാത്തത്. അപ്പോൾ മിസ്ബ ആണെങ്കിൽ അവൾക്കുള്ള ഒരു ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ചെരുപ്പൊക്കെ. ഇതാ ഇവിടുത്തെ ഏറ്റവും വലിയ പാലമാണ് കേട്ടോ ഇത്. മുംബൈയിലെ ഏറ്റവും നീളം കൂടിയ പാലം എന്നറിയപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് ജൂ ബീച്ച്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ മൈലാഞ്ചിക്ക് ഇടുന്ന കണ്ട് അതാ ഈ ഒരു സംഭവം ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു മൈലാഞ്ചി ഇടണമെന്നതാ. പിന്നെ അവരാ ഒരു എന്താണ് ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ അമർത്തുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. പിന്നെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, ഫുൾ കെമിക്കലാണ്. അവർ പറഞ്ഞത് രണ്ട് ദിവസമൊക്കെ ഇത് നിൽക്കുമെന്നാണ്, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ഒരു മൈലാഞ്ചി നിൽക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ അത് നമ്മളെ കളറുണ്ടല്ലോ, കളർ പെൻസിൽ അതുപോലെ ഇങ്ങനെ ഇളകി പോവുകയാണ് ചെയ്തത്. പിന്നെ ഒരു കയ്യിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അവർ പറയുന്നത്. പിന്നെ ഞാൻ ഒരു ആഗ്രഹമല്ലേ, കെമിക്കലെന്നൊക്കെ അറിയാം, എന്നാലും നമ്മളൊരു ആഗ്രഹം എപ്പോഴും വെക്കാറില്ലല്ലോ, ഫസ്റ്റ് ടൈമല്ലേ അങ്ങനെ വിചാരിച്ച് വെച്ച്. പിന്നെ പിള്ളേർക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ആ തുണി വെച്ചിട്ടിങ്ങനെ അമർത്തുമ്പോഴുള്ള ഒരു ഇത് മാത്രം എനിക്കെന്തോ പോലെ തോന്നി. അവരെന്തൊക്കെയോ അങ്ങനെ വിചാരിച്ച്. പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ഉണ്ട്, ഒരുപാട് ഡിസൈൻസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ആ തിരക്കിൽ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. അവർ വെച്ച് തന്നു നമ്മളെടുത്തു അത്രയും. പിന്നെ ഞാൻ ബാക്ക് ഹാൻഡിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെത്ര ഭംഗിയുള്ള ഡിസൈനായി. ഞാൻ അവരോട് പറയും ഇത് എനിക്ക് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവർ നമ്മൾ പറയുന്ന ആ ഒരു പ്രൈസ് അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ബാർഗൈൻ ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ അവസാനം നമ്മളതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ ബീച്ചിൻ്റെ ഒരു വശം ഇങ്ങനെ നോക്കണം. രാത്രി ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല, തിരക്കാണ്. അങ്ങനെ നമ്മൾ പിള്ളേരൊക്കെ മൈലാഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു പ്രതിമ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കും, പക്ഷേ അവരുടെ ആ ഒരു നൃത്തം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും അവർക്കൊരു അനക്കം കുലുക്കം ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതിന് നമ്മൾ കുറേ ഇങ്ങനെ ട്രൈ ചെയ്തു ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ് നമ്മൾ ഇടയ്ക്ക് പിള്ളേരൊക്കെ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് അധികമൊന്നും വാങ്ങി കഴിക്കാറില്ല, കാരണം കുട്ടികളാണ്, പ്രശ്നമായാൽ പിന്നെ നമുക്ക് നമ്മളെ ടൂർ ആകെ കുളമാകും. അതുകൊണ്ട് നമ്മൾ പിള്ളേർക്കൊന്നും ഇങ്ങനെ വഴിയോര കച്ചവടത്തിൽ നിന്നും ഒന്നും വാങ്ങില്ല. പിന്നെ അത് ഈ ഒരു ചേച്ചി ഉണ്ടല്ലോ, ഇവരിങ്ങനെ മൈലാഞ്ചി വേണം വെക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിറകെ വരികയാണ് കേട്ടോ. പിന്നെന്താണ് നല്ല തിരക്കുള്ള ഒരു ബീച്ചായിരുന്നു. പിള്ളേരെ എവിടെയെങ്കിലും മിസ്സായി പോയാൽ പിന്നെ നോക്കണ്ട. പിന്നെ നമ്മൾ ഈ ഒരു എന്താണ് പ്രതിഭ ഇങ്ങനെ ചിരിപ്പൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നാസർച്ചയും പിന്നെ മോഹിച്ചൊക്കെ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ പിള്ളേരെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ നമ്മൾ കുറേ സമയമൊന്നും ഇങ്ങനെ അവിടെ നിൽക്കാൻ നിന്നില്ല, കാരണം വളരെ ക്രൗഡായിട്ടുള്ള ഒരു പ്ലേസായിരുന്നു. പിന്നെ നമുക്ക് കുട്ടികളൊക്കെ ഇങ്ങനെ എന്തോ നമുക്കത് കുറേ സമയം അവിടെ നിൽക്കണം എന്ന് തോന്നില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. രാത്രി ആയതുകൊണ്ടൊന്നും അത് നടക്കില്ല. പിന്നെ പകലാണെങ്കിൽ വെയിൽ, പിന്നെ നമ്മൾ ഈവനിങ് സമയത്തൊക്കെ എത്തണം, അതൊന്നും നടക്കാത്ത കാര്യമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ മുംബൈ നഗരത്തെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് പുറത്ത് നമുക്കിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മളെല്ലാം ഒന്ന് ചുറ്റി കാണുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ട്രെയിനിലേക്ക് പോകുമ്പോൾ ഫാസ്റ്റായിട്ട് ലോക്കൽ ട്രെയിനൊക്കെ ഫാസ്റ്റായിട്ട് പോകും, നമുക്കൊരു സംഭവം കാണാൻ പറ്റില്ല. ഇതാ നമ്മുടെ നേരത്തെ വന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, എന്ത് ഭംഗിയാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ട് ഒരു കൊട്ടാരം പോലെയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ പരിചയമുള്ള ഒരു ഹോട്ടലും ഇല്ല. അപ്പോൾ നമ്മൾ കെ എഫ് സിയിലൊന്ന് കയറി അവിടുന്ന് കെ എഫ് സിയൊക്കെ വാങ്ങി കൂൾ ഡ്രിങ്ക്സൊക്കെ കുടിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് വിടുവാണ്. അപ്പോൾ ഇനി തേർഡ് പാർട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.